September ഇരുപത്തഞ്ചാം തീയതി മുതലാണ് ഈ ഒരു മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങുന്നത്. ഇന്ന് ഏകദേശം ഇന്ന് തൊട്ട് തന്നെ എല്ലാവരുടെ അക്കൗണ്ടിലോട്ടും ആ ഒരു എമൗണ്ട് എത്തുന്നതാണ്. ഇരുപത്താറ് ലക്ഷം പേരോളുടെ അക്കൗണ്ടിലും ഇന്ന് തന്നെ ഈ ഒരു എമൗണ്ട് എത്തിച്ചേരുന്നതാണ്. എന്നാൽ അക്കൗണ്ടിൽ എത്താത്തവർക്ക് വീടുകളിൽ സഹകരണ ബാങ്കിൽ നിന്ന് ആൾ ജീവനക്കാരെത്തിയിട്ട് അവർ നിങ്ങൾക്ക് നേരിട്ട് വീടുകളിലെത്തിയിട്ട് എമൗണ്ട് തരുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു മാസത്തെ പെൻഷൻ തുകയായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം ആൾക്കാർക്കാണ് ഈ ഒരു പെൻഷൻ എമൗണ്ട് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയോളമാണ് ഇപ്പോൾ സർക്കാർ ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കും അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യാത്തവർക്കും എന്തായാലും ഈ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു മാസം പത്താം തീയതി വരെ ആ ഒരു മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൈമും നീട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു മാസം ചെയ്യാത്തവർക്കും ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിലോട്ട് എത്തുന്നത്. എന്നാൽ അടുത്ത മാസം തൊട്ട്, അതായത് മസ്റ്ററിങ് ചെയ്യാത്തവരാണെങ്കിൽ അടുത്ത മാസം തൊട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പെൻഷൻ തുക എത്തത്തില്ല. പിന്നെ നിങ്ങൾ എന്നാണോ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യുന്നത് അതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു തുക കിട്ടുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്ത മാസം തൊട്ട് ആ ഒരു എമൗണ്ട് മുടങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഈ ഒരു മാസം ചെയ്തവർക്കും ചെയ്യാത്തവർക്കും, അതായത് എല്ലാവർക്കും ഈ ഒരു മാസത്തെ പെൻഷൻ തുക അക്കൗണ്ടിലോട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് തൊട്ട് തന്നെ ഏകദേശം എല്ലാവരുടെ അക്കൗണ്ടിലോട്ടും ആ ഒരു പെൻഷൻ എമൗണ്ട് എത്തിച്ചേരുന്നതാണ്. വീടുകളുള്ളവർക്ക് നേരിട്ട് എമൗണ്ട് എത്തുന്നത് മാത്രം കുറച്ച് ടൈം എടുക്കും. എന്നാൽ ഒരു ടെൻ ഡേയ്സിനുള്ളിൽ തന്നെ ആ ഒരു എമൗണ്ട് നിങ്ങളുടെ കൈകളിലോട്ട് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന തുക ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് ആ ഒരു രീതിയിലുള്ള എമൗണ്ടും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു എമൗണ്ടും കാര്യങ്ങളും വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കിട്ടുന്നതാണ്. എന്നാൽ ചിലവർക്കൊക്കെ കഴിഞ്ഞ വർഷം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങൾ ആധാറുമായിട്ട് നിങ്ങളുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് കൂടി കിട്ടുക കേട്ടോ. അപ്പോൾ ആ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു പെൻഷൻ കൈപ്പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് കഴിഞ്ഞൊരു മാസം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി വരും മാസങ്ങളിലും ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തത്തുള്ളൂ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുന്നത് വഴിയായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും എത്തത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുവരെയും ഈ ഒരു ചാനൽ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഇതുപോലത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങളിലോട്ട് എത്തത്തുള്ളൂ. അപ്പോൾ ആ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി യൂസ്ഫുൾ ടിപ്പായിട്ട് കാണാം. Thank you.